ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം ആറ് പതിനേഴാം അധ്യായം. ഉമാശാപവും വൃത്രത്വവും. ശ്രീശുകൻ പറഞ്ഞു: അനന്തനെ കണ്ട ദിക്കിലേക്കു വീണു നമിച്ചുടൻ ആകാശത്തേക്കുയർന്നു വിദ്യാധരൻ ചിത്രകേതുവും. ലക്ഷോപലക്ഷം വർഷങ്ങൾ അവ്യാഹത ബലേന്ദ്രിയൻ മഹായോഗി മഹി മഹർഷീന്ദ്രസിദ്ധചാരണകീർത്തിതൻ സങ്കൽപ്പിച്ചതു സിദ്ധിക്കും കുലാചലതടങ്ങളിൽ രമിച്ചു വിദ്യാധര സ്ത്രീ പ്രാർത്ഥനാഗാനകേളിയിൽ. വിഷ്ണുദത്ത വിമാനത്തിൽ ഒരിക്കൽ സഞ്ചരിക്കവേ കണ്ടാനവൻ ഗിരീശനെ സിദ്ധചാരണയുക്തനെ. അംഗസ്ഥ ഉമയെ പുൽകും മുനിമധ്യസ്ഥനീശനെ കാൺകയാൽ പൊട്ടിച്ചിരിച്ചു പറഞ്ഞാൻ ഉമ കേൾക്കവേ. ചിത്രകേതു പറഞ്ഞു: പ്രത്യക്ഷനീ ലോകഗുരുദേഹി ധർമ്മോപദേശകൻ, എന്നിട്ടും ഭാര്യയോടൊത്തി സഭാമധ്യത്തിൽ വാഴ്വവൻ ജടാധരൻ തീവ്രതപസ്വി വേദജ്ഞൻ സഭാപതി. മടിയിൽ പെണ്ണിനെ പുൽകും നിർലജ്ജൻ പ്രാകൃതോപമൻ. സ്ത്രീ സംസർഗം മറവിലേ ചെയ്യൂ പ്രാകൃതർ കൂടിയും സദസ്സിൽ പെണ്ണിനെ പുൽകിയിരിപ്പാണീ മഹാവ്രതി. ശ്രീശുകൻ പറഞ്ഞു: അഗാധബുദ്ധി ഭഗവാനതു കേട്ടു ചിരിക്കിലും മിണ്ടിയില്ലൊന്നും. അതുപോൽ തന്നെ വർത്തിച്ചു സഭ്യരും. ഭഗവത് ശക്തി അറിയാതെ അമംഗളമുരപ്പവൻ ജിതാത്മാവെന്നു ഗർവിക്കെ കോപിച്ചോതീടിനാൾ ഉമ. പാർവതി പറഞ്ഞു: നിർലജ്ജർ ദുഷ്ടന്മാരെന്നീയുള്ളോരോടു കയർക്കുവാൻ ഇവനോ ദണ്ഡേന്തി നിൽക്കും പ്രഭുവിനൂഴിയിൽ ബലേ. ധർമ്മം ഗ്രഹിക്കാത്തവരീ വിരിഞ്ചനും തൽപുത്രരാമി ഭൃഗുനാരദാദ്യനും കഷ്ടം. കുമാരൻ കപിലൻ മനുക്കളും ഹരന്റെ ധർമ്മച്യുതിയെ തടുത്തുവോ? ബ്രഹ്മാദ്യരാലും പരിപൂജിതൻ ജഗൽഗുരുത്തമൻ തൻ ചരണാബ്ജകാന്തിയെ മഹർഷി മധ്യത്തിൽ നിരാകരിച്ച ധിക്കാരിക്കു കിട്ടേണ്ടതു ശിക്ഷയല്ലയോ? സദാ സാധുക്കൾ സേവിക്കും വൈകുണ്ഠചരണങ്ങളെ പൂകാൻ പാടില്ല ഗർവിഷ്ഠൻ താൻ പ്രമാണി ഒരിക്കലും. അതിനാൽ ദുർമതേ പുത്ര, ശിഷ്ടനിന്ദ മറ മറക്കുവാൻ മഹാപാപികളോടൊപ്പം അസുരത്വം വരിക്ക നീ. ശ്രീശുകൻ പറഞ്ഞു: ചിത്രകേതു വിമാനത്തിൽ നിന്നിറങ്ങി പൊടുന്നനെ കാൽക്കൽ വീണുടനെ ശപ്തൻ സന്തോഷിപ്പിച്ചു ദേവിയെ. ചിത്രകേതു പറഞ്ഞു: ഇരുകൈയും നീട്ടി ഇരുകൈയും നീട്ടി മേടിപ്പേൻ അമ്മേ ശാപവാക്കു ഞാൻ. പൂർവാർജിത ഫലം മർത്യൻ നേടുമേ ദൈവഭാഷിതം.
സംസാരചക്രത്തിൽ ഇതിൽ ജന്തു അജ്ഞാനമോഹിതൻ ഭുജിപ്പൂ സുഖദുഃഖങ്ങൾ സദാ സർവത്ര ചഞ്ചലൻ. താനല്ല തൻ ശത്രുവും തൻ സുഖം ദുഃഖം രചിപ്പവൻ തന്നിൽ തൻ ശത്രുവിൽ കുറ്റം ചാരുന്നതറിവറ്റവൻ. ഗുണപ്രവാഹമാം വാഴ്വിൽ ശാപമെന്ത് എന്തനുഗ്രഹം നരകസ്വർഗങ്ങളെന്ത് സുഖദുഃഖങ്ങളെന്തിഹ. നിഷ്കളൻ ഭഗവാനേകൻ സൃഷ്ടിപ്പൂ തൻ്റെ മായയാൽ ജീവലോകം ബന്ധമോക്ഷ സുഖദുഃഖങ്ങളെന്നിവ. സ്വകീയനില്ല പരകീയനില്ലവന്നില്ല സപിണ്ഡൻ പ്രിയനില്ല ശത്രുവും നിർലേപന സർവസമന്നു രാഗമുണ്ടായികയാൽ ഒന്നിലുമില്ല രോഷവും. എന്നാലും അശക്തി വിസർജനത്തിനാൽ സുഖങ്ങൾ ദുഃഖങ്ങൾ ഹിതാഹിതങ്ങളും ബന്ധം വിമോക്ഷം ജനുമൃത്യുവും കലർന്നീ ജീവരാശിക്കു ലഭിച്ചു സംസൃതി. അതിനാൽ ശോഭനെ നിന്നെ പ്രസാദിപ്പിച്ചിടുന്നു ഞാൻ. ശാപമോക്ഷം വേണ്ട സതീ പൊറുത്താൽ മതി എൻ പിഴ. ശ്രീശുകൻ പറഞ്ഞു, ഇമ്മട്ടുമാവല്ലഭരെ പ്രസാദിപ്പിച്ചരിന്ദമൻ നീങ്ങി വിമാനത്തിൽ അവരാശ്ചര്യത്തോടെ നോക്കവേ. അപ്പോളോ ഭഗവാൻ രുദ്രൻ രുദ്രാണിയോട് ചൊല്ലിനാൻ ദേവാസുരന്മാർ ഋഷിമാർ സിദ്ധർ പാർഷദർ കേൾക്കവേ. ശ്രീരുദ്രൻ പറഞ്ഞു, കണ്ടില്ലയോ നീ ഭദ്രേ ശ്രീഹരി കാണിക്കും അത്ഭുതം. മഹാത്മാവായി നിസ്പൃഹനായി വെറും ഭക്തന്റെ ഭക്തനും ഭയപ്പെടില്ലൊന്നിനെയും നാരായണപരായണൻ. അവർക്കു തുല്യ വസ്തുക്കൾ മോക്ഷം സ്വർണരകങ്ങളും. ദേഹമുള്ള ദേഹമുള്ളതിനാൽ ദ്വന്ദ്വം ദേഹിക്കീശ്വര നിശ്ചിതം. ജനനം മരണം ദുഃഖം സുഖം ശാപമനുഗ്രഹം മനസ്സുണ്ടാക്കും അജ്ഞാനം ഗുണദോഷ വിവേചനം. കയർ പൂമാലയായി പാമ്പായി തോന്നുമ്പോൾ തന്നെയാണിതും. ഭഗവാൻ വാസുദേവന്റെ ഭക്തൻ ജ്ഞാനാഭിവൃദ്ധിയാൽ വിരക്തൻ നമ്പില്ല പിന്നീട് ഇഹത്തിൽ കാൺമതൊന്നുമേ. ഞാൻ അണ്ടജൻ തൽസുതരാം കുമാരനാരദാദ്യരും വിഷ്ണുകലാംശമിന്ദ്രനും. എന്നാൽ സ്വതന്ത്രേശരിവർക്കു ബോധമില്ലവന്റെ രൂപങ്ങളും ഇംഗിതങ്ങളും. പ്രിയമായിട്ടപ്രിയമായി തൻ്റെയായി അപരൻ്റെയായി സർവാത്മാവിനൊന്നുമില്ല സർവഭൂതപ്രിയൻ ഹരി. മഹാഭാഗൻ ചിത്രകേതു സർവത്ര സമദർശനൻ. ഞാനെന്ന പോൽ വിഷ്ണുഭക്തൻ അവിരാമ അച്യുതപ്രിയൻ. ആകയാൽ ശാന്തരീഭേദമില്ലാത്ത ഹരിഭക്തരിൽ ഗർവം കാണിക്കരുത്, അവർ പുണ്യമുള്ളവരാകയാൽ. ശ്രീശുകൻ പറഞ്ഞു, ഭഗവാൻ ശിവനിമ്മട്ടിൽ ഗുണദോഷിച്ച വേളയിൽ ഉമയ്ക്കു ഗർവനിർമുക്തിയുളവായി കോപശാന്തിയും. ഉമയ്ക്കു ശാപം കൊടുക്കാൻ പ്രാപ്തനാ ചിത്രകേതുവോ വഹിച്ചു ശിരസാ ശാപം. അതത്രേ സാധുലക്ഷണം. പിന്നെ ജനിച്ചു ത്വഷ്ടാവിൻ ദക്ഷിണാഗ്നീലം മഹാൻ വൃത്രാസുരാഭിഖ്യനായി ജ്ഞാനവിജ്ഞാന സംയുതൻ.
വൃത്രൻ അസുരനായിട്ടും ഭക്തിയുണ്ടായതെങ്ങനെ എന്നു നീ ചോദിക്കുകയാൽ വിസ്തരിച്ചിടിനേൻ നൃപ. മഹാത്മാവാ ചിത്രകേതു പാവനം തൽക്കഥാമൃതം വിഷ്ണുഭക്തിമയം കേട്ടാൽ കേട്ടവൻ മുക്തനാമുടൻ. പ്രാതഃകാലത്തു നിശബ്ദം ഹരിസ്മരണയുള്ളവൻ ഈ ചരിത്രം ചൊല്ലിടുകിൽ പോകുമേ ശരണാഗതി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.